ഒരു സമാധാനപരമായിട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു ജനതയെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി കുറെ കാപാലികന്മാർ ഇവിടെ വന്ന് നിഷ്കളങ്കരായ കുറെ വ്യക്തികളുടെ ജീവനെടുത്തുകൊണ്ട് പോയി. കുറെ അമ്മമാരെയും പെങ്ങന്മാരെയും വിധവകളാക്കി നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ് പോയപ്പം അവന്മാർ ഒരിക്കലും വിചാരിച്ചു കാണില്ല ഇന്ത്യ മാറിയിരിക്കുന്നു. പോയി കഴിഞ്ഞ പതിനാല് ദിവസം ഇന്ത്യ മിണ്ടാതിരുന്നു. അവരെ ആലോചിക്കാൻ തുടങ്ങി, എന്താണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് ഇവരൊന്നും ചെയ്യാത്തത്. അവരുദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഇവിടെ നടന്നില്ല. കാരണം വന്നിട്ട് ഇവിടെ ഉണ്ടാക്കി ഉദ്ദേശിച്ച കാര്യം എന്തായിരുന്നു? ഒന്ന്, ഹിന്ദു മുസ്ലിം എന്നും പറഞ്ഞ് കമ്മ്യൂണൽ റൈറ്റ്സ് ഉണ്ടാക്കുക. രണ്ടാമത്തെ, modi യോട് പോയി പറ എന്നുള്ള ഒരു ചാലഞ്ചും കൂടെ തന്നിട്ട് പോയി. പക്ഷെ ഞങ്ങളാരും modi യോട് പറഞ്ഞില്ല. അദ്ദേഹം കേട്ടു, ഇവിടുന്ന് റേഡിയോന്നോ ഇവിടുന്ന് കേട്ടതാണ്. പതിനാലാം ദിവസം രാത്രി ഒരു മണിക്ക് ഒന്നര മണിക്കും ഇടയ്ക്ക് ഒരു പ്രഹരം ചെറുതായിട്ട്, അതിൽ പാകിസ്ഥാൻ ഇളകിപ്പോയി. അവർ ഓർത്തുപോലില്ല. ഒരൊറ്റ വിമാനം പോലും അല്ലെങ്കിൽ ഓരോ എക്യുപ്മെന്റ്സ് പോലും നമ്മുടെ ബോർഡറോ എൽ ഒ സിയോ ക്രോസ് ചെയ്യാതെ വളരെ ടാക്ടിക്കലായി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ആ ക്യാമ്പുകളെ മുഴുവൻ അടിച്ചു തകർത്ത് എവിടെ നിന്ന് നിന്ന് നിങ്ങൾ ഇവിടെ വന്ന് ഈ പഹൽഗാമിൽ ഈ ഈ ആതങ്കവാദം നടത്തിയോ ആ സ്ഥലത്തിനെയാണ് വേരോടെ പിഴുതെറിഞ്ഞിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള ഓരോ നേതാക്കന്മാരെല്ലാം റിലേറ്റീവ്സ് പോയ സമയത്ത് അവരിരുന്ന് കരയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ആ സമയത്ത് അവൻ പറഞ്ഞു, ഇന്ത്യ ഗവൺമെന്റ് വളരെ നിഷ്ഠൂരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഈ ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളെ ചെയ്യുന്ന സമയത്ത് നിനക്കൊന്നും ഇത് തോന്നിയില്ലടാ, നിനക്കിന്ന് ഉത്തരം പറയാൻ തരാനുള്ള ഒരു വലിയൊരു സ്ട്രോങ് ആയിട്ടൊരു ഗവൺമെന്റും ജനങ്ങളും പ്രധാനമന്ത്രി, അത് it is under the leadership of Modiji, we are a different country. അതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പം ആയുധങ്ങൾക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളെ അപേക്ഷിക്കേണ്ട ആവശ്യം ആവശ്യമില്ല. ഇന്ത്യയിൽ തന്നെ എന്നും നിങ്ങളൊക്കെ കേട്ടിരിക്കുന്ന ബോഫേഴ്സ് എന്ന് പറയുന്ന വെപ്പൺസിനെ, ഗണ്ണിനെ നമ്മൾ ഇൻഡിജീനിയസ് ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബോഫേഴ്സ് നാൽപ്പത്തിമൂന്ന് മിനിറ്റിൽ നാൽപ്പത്തിമൂന്ന് സെക്കൻഡിൽ തയ്യാറാവുന്നത് ഒരു യുദ്ധസമാനമായി ലോഡ് ചെയ്ത് ഫയർ ചെയ്യാൻ, അത് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയത് പതിനേഴ് സെക്കൻഡ് കൊണ്ട് റെഡിയാക്കിയിരിക്കുന്നു. അപ്പം രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ ഇന്ത്യക്കാർ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളത് കാണിച്ചു കൊടുത്തു. അതാണ് it's a new India. Sir, ഞാൻ പേപ്പറിൽ വായിച്ചതാണ്, പാങ്ങോട്ടിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണം, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കണമെന്ന്. അന്ന് കാലത്ത് ഞാൻ അവിടുത്തെ കേണലിനെ വിളിച്ചപ്പം ആ കേണൽ, സർ ആ, ഞാൻ പറഞ്ഞു അതേടാ, എന്റെ പേര് ആദ്യം എഴുതി വെക്കും, മുകളിൽ എഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെ എന്റെ പേര് ഞാൻ അന്ന് തന്നെ രജിസ്റ്റർ ചെയ്തു. എന്റെ ഈ മേജർ രവി എന്നല്ല, എന്റെ പ്രോപ്പർ ആയിട്ടുള്ള recordable name I C four two nine seven eight W Major A K Raveendran, Sena Medal, retired. This is what registered. Jai Jawan,
Bharat सेना की Bharat सेना की Bharat सेना की Narendra Modi ji की।
Jai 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 Jai.